എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശബരിമല മണ്ഡലകാലത്തേക്ക് ഇപ്പോൾ District Disaster Management Authority Pathanamthitta technical expert staff തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി പത്തനംതിട്ടയാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തിക വരുന്നത് ടെക്നിക്കൽ എക്സ്പേർട്ട് സ്റ്റാഫാണ്. കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. ശബരിമല സീസൺ സമയത്ത് എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററുകളിലാണ് ജോലി വരുന്നത്. തസ്തികയുടെ പേര് ടെക്നിക്കൽ എക്സ്പേർട്ട് സ്റ്റാഫാണ്. എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ EOCയുടെ നിലയ്ക്കൽ, പമ്പ, സന്നിധാനം കൂടാതെ District Emergency Operation Centre DEOC പത്തനംതിട്ടയിലുമാണ് ജോലി ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ജോലിയുടെ കാലയളവ് വരുന്നത് ശബരിമല മണ്ഡലകാല സമയത്തായിരിക്കും. അപ്പോൾ തസ്തികയുടെ പേര് ടെക്നിക്കൽ എക്സ്പേർട്ട് EOC ആണ്. കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. നേച്ചർ വരുന്നത് provide support in emergency coordination, real time monitoring, communication, documentation, logistical task as instructed by the nodal officer. ഇതൊക്കെയാണ് ഡ്യൂട്ടി വരുന്നത്. ഫീൽഡ് ബേസ്ഡ് ജോലിയായിരിക്കും. ഇനി ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ PG ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേതെങ്കിലും യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. ലാംഗ്വേജ് പ്രൊഫഷൻസി വേണ്ടത് നിർബന്ധമായിട്ടും മലയാളവും ഇംഗ്ലീഷും അറിഞ്ഞിരിക്കണം. ഇനി അഡീഷണൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഹിന്ദി, തമിഴ്, തെലുങ്കു, കന്നഡയൊക്കെ അറിയാവുന്നവരാണെങ്കിൽ മുൻഗണനയുണ്ടായിരിക്കും. പ്രായപരിധി 18 മുതൽ 40 വയസ്സ് വരെയാണ്. വേക്കൻസി 21. വേക്കൻസി നമ്പറിൽ ചേഞ്ച് വരാവുന്നതാണ്. ഇനി ശമ്പളം വരുന്നത് പെർ ഡേ 1000 രൂപ വെച്ചാണ് ശമ്പളം ലഭിക്കുന്നത്. എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അതായത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് വോളണ്ടിയർ ഇൻ സാമൂഹിക സന്നദ്ധ സേന, Aptamitra, civil defence volunteer, emergency response team മെമ്പറായിട്ടൊക്കെ experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ റിട്ടൺ ടെസ്റ്റ് പാസ്സാവുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 20 വൈകുന്നേരം 5 മണി വരെയാണ്. ജോലിയുടെ നേച്ചർ വരുന്നത് ടെമ്പററി കോൺട്രാക്റ്റ് ബേസിലുള്ള ജോലിയാണ്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സ് ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുക്കണം. 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് അവരുടെ എല്ലാ ടേംസ് ആൻഡ് കണ്ടീഷൻസും പാലിക്കും എന്നുള്ളൊരു എഗ്രിമെൻറ്റ് നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഇനി റിട്ടൺ എക്സാമിൻ്റെ സിലബസ് എന്താണെന്ന് നോക്കാം. General knowledge, disaster management, communication skills, digital literacy and ഡോക്യുമെൻറ്റേഷനാണ് വരുന്നത്. കൂടാതെ situation judgement, local geography, familiarity with government കോർഡിനേഷനൊക്കെ evaluate ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെയാണ് എക്സാമിൻ്റെ സിലബസ് ആയിട്ട് വരുന്നത്. പിന്നെ അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഈ ജോലി സമയത്ത് മറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ പ്രൈവറ്റ് ഏജൻസികളിലൊന്നും വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കരുത്. നിങ്ങൾക്ക് എല്ലാവിധ അറിയിപ്പുകളും തരുന്നത് ഇമെയിൽ വഴിയായിരിക്കും. എക്സാം മീഡിയം ഇംഗ്ലീഷാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. കൂടെ നിങ്ങളുടെ താഴെ പറയുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി കൂടി വെച്ച് വേണം അപേക്ഷിക്കാനായിട്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസിൻ്റെ പ്രൂഫ്, ഏജ് പ്രൂവ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ്സ്, ആധാർ കാർഡ്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ certificate, police clearance certificate PCC വേണം. ഈ ഡോക്യുമെൻറ്റ്സിൻ്റെയൊക്കെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയാണ് അയച്ചു കൊടുക്കേണ്ടത്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ അപേക്ഷ അയക്കേണ്ട അഡ്രസ്സ് ഇതാണ്: The Chairperson, District Disaster Management Authority and District Collector, District Collectorate, Pathanamthitta, Pathanamthitta PO, pincode 689645. അതുപോലെ തന്നെ നിങ്ങൾ പോസ്റ്റ് അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് "Application for the post of EOC Technical Expert" എന്ന് കൃത്യമായിട്ട് എഴുതി വേണം അപേക്ഷ അയക്കാനായിട്ട്. ആപ്ലിക്കേഷൻ പോസ്റ്റ് വഴി അയക്കുന്ന മാത്രമേ സ്വീകരിക്കത്തുള്ളൂ, നേരിട്ട് കൊടുക്കുന്നതൊന്നും സ്വീകരിക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷനകത്ത് നിങ്ങളുടെ ഒരു അഡീഷണൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി വെക്കേണ്ടതാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ ബാക്ക് സൈഡിലായിട്ട് നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും കൂടി എഴുതിയിരിക്കണം. ആപ്ലിക്കേഷനിൽ ഒട്ടിക്കുന്ന ഫോട്ടോ കൂടാതെയാണ് ഒരു ഫോട്ടോ കൂടി എൻവലപ്പിനകത്ത് വെക്കേണ്ടത്, ആപ്ലിക്കേഷന് കൂടെ വെച്ച് അയക്കേണ്ടത്. എലിജിബിൾ കാൻഡിഡേറ്റ്സിന് മാത്രമേ റിട്ടൺ ടെസ്റ്റിൻ്റെ വെന്യൂ ഒക്കെ എവിടെയാണെന്നുള്ളത് ഇമെയിൽ വഴി അറിയിക്കത്തുള്ളൂ. ഡേറ്റും ടൈമും വെന്യൂ ഒക്കെ അറിയിക്കുന്നതായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിന് ഇൻ്റർവ്യൂ ഉണ്ട്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇവിടെ ഫോട്ടോ ഒട്ടിക്കാനായിട്ടൊരു കോളം ഉണ്ട്. ഇവിടെ ഫോട്ടോ ഒട്ടിക്കുന്നത് കൂടാതെ അഡീഷണൽ ഒരു ഫോട്ടോ കൂടി നിങ്ങൾ കവറിലിട്ട് അയച്ചു കൊടുക്കണം. അപ്പോൾ ശബരിമല സീസൺ സമയത്ത് EOCയിലൊക്കെ ടെക്നിക്കൽ എക്സ്പേർട്ട് സ്റ്റാഫായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.